ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa twenty seven എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. പറ്റുന്നവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം കാണാൻ ശ്രമിക്കുക കേട്ടോ. വീഡിയോസ് നിങ്ങളൊക്കെ കാണുമ്പോഴേ എനിക്കൊരു ഏണിങ്സ് ആവുള്ളൂ. ഞാൻ രാവിലെ പൂരിയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പൂരി ഉണ്ടാക്കിയ സമയത്ത് ഇത് പരത്തിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അജുവ മോള് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഉമ്മ ഞാൻ പരത്തട്ടെ എന്ന്. അങ്ങനെ ഇപ്പോൾ ഞാൻ പറഞ്ഞ ലാസ്റ്റിലേക്കൊരു കുറച്ചെണ്ണം വെക്കാം, അപ്പം എനിക്ക് പരത്താം. അങ്ങനെ ലാസ്റ്റ് ഞാൻ പത്തെണ്ണം വെച്ചതിന് ശേഷം ഞാനത് ചുടാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ഇത് ഇവളെ കയ്യിൽ പരത്താൻ കൊടുക്കുമ്പോൾ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇത് വീണ്ടും ഞാൻ തന്നെ പരത്തേണ്ടി വരും, അവൾക്ക് പെർഫെക്റ്റായിട്ട് പരത്താനൊന്നും കഴിയൂല എന്നുള്ളൊരു ചിന്തയായിരുന്നു കേട്ടോ. പക്ഷെ എന്നെ ഞെട്ടിച്ച് കളഞ്ഞിട്ടോ എൻ്റെ അജുവ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ പത്തിരി പരത്തുന്നത്. അപ്പോൾ ഈ കോയിൽ പിടിക്കുന്നത് കണ്ടാൽ മനസ്സിലാവുമല്ലോ. പക്ഷേ എന്താ പറയുക, നല്ല നല്ല വൃത്തിയിൽ പരത്തിയിട്ട് തന്നിട്ടോ. ചെറിയതായിട്ട് വട്ടായിട്ടില്ലെങ്കിൽ കൂടിയിട്ടും പൂരിക്കുള്ള നല്ല എല്ലാ ഭാഗവും ഒരേ കനത്തിൽ പരത്തിയെടുത്തിട്ടോ. പിന്നെ ഞെട്ടിച്ച് കളഞ്ഞു. അവൾ ഇനി ഒരുപാട് കാലം കഴിയുമ്പോൾ ഈ വീഡിയോ ഒക്കെ അവൾക്ക് എടുത്ത് കാണുമെന്ന് വെച്ചാൽ ജീവിതത്തിൽ ആദ്യമായിട്ട് പരത്തി തന്നെ ഇത്രയും പെർഫെക്റ്റ് ആയിരിക്കണമെങ്കിൽ എന്തായാലും അവളിതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. എനിക്കൊരുപാട് സന്തോഷമായിട്ടോ അവളിങ്ങനെ ഇവൾ പരത്തിയതൊക്കെ ഞാൻ പൊരിച്ചെടുക്കുമ്പോൾ നല്ല പൊള്ളി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എൻ്റെ മോളെ കാര്യം ആലോചിക്കുമ്പോൾ അഭിമാനം തോന്നാം കേട്ടോ. പഠിപ്പിൽ മാത്രം അല്ലല്ലോ മക്കൾ മികവ് പുലർത്തുന്നുണ്ട് നമ്മൾ രക്ഷിതാക്കൾ പറയുന്നുണ്ട്. ഇത് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെ അഭിനന്ദിക്കണം. അപ്പോൾ ഇതാ ഞാൻ പൂരി പരത്തിയിട്ട് ചുടാൻ തുടങ്ങിയിട്ട് അപ്പോൾ അവൾ പരത്തിയതാണ് കേട്ടോ ഈ ചുട്ടെടുക്കുന്നത്. അപ്പം ഏതായാലും പൂരിയൊക്കെ ചുട്ടു. എനിക്ക് വീട്ടിലേക്കൊരു ഗസ്റ്റ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് പിന്നെ ഞങ്ങൾ ബീച്ചിലൊക്കെ പോയി. അതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് നടന്നതെന്ന് വെച്ചാൽ ബീച്ചിൽ പോയിട്ട് എനിക്ക് എരുന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ബീച്ചിൽ പോയിട്ടുള്ള വീഡിയോ കണ്ടവർക്കറിയാൻ പറ്റും. ബീച്ചിൽ പോയപ്പോൾ ഈ എരുന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. എരുന്ത് കുറേ പെറുക്കി. ആ വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ എരുന്ത് ഞാൻ താളിപ്പാണ് ഉണ്ടാക്കുക. അപ്പോൾ എൻ്റെ കൂടെയുള്ള ആ സുഹറ വ്ളോഗ് സുഹറ എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഈ താളിപ്പ് അങ്ങനെ ഉണ്ടാക്കാറില്ല, ഇങ്ങനെയല്ല ഉണ്ടാക്കുക, അതിൻ്റെ ഇറച്ചി എടുത്തിട്ട് പൊരിക്കുക ചെയ്യുക. അപ്പോൾ ഞങ്ങളിങ്ങനെ കഞ്ഞിവെള്ളത്തിൽ താളിപ്പിട്ടുണ്ടാക്കും കേട്ടോ. ഈ ഒരു കളറ് കാണുന്ന താ കഞ്ഞിവെള്ളത്തിലാണ് ഉണ്ടാക്കുന്നതിനോണ്ടാട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ കഞ്ഞിവെള്ളം ഞാൻ അതിലേക്ക് ഈ എരുന്ത് താളിപ്പുണ്ടാക്കി. എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ എരുന്ത് താളിപ്പ്. അപ്പം അന്നത്തെ ഒരു കറി എന്ന് പറയാൻ ഇതായി. പക്ഷേ സുഹറാക്കൊക്കെ ഈ കൂട്ടി പരിചയമില്ലാത്തതിനോണ്ട് അത് അവൾക്ക് വലിയ ഇതായില്ല കേട്ടോ. മനസ്സിന് സംതൃപ്തി വേണം നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ. നമ്മളിപ്പോൾ ചേരനൊക്കെ കഴിക്കുമോ, നമുക്ക് അറപ്പല്ലേ. അപ്പം അതുപോലെ എന്തൊരു കാര്യം പുതിയതുണ്ടാകുമ്പോൾ നമുക്കിതാവും. അപ്പോൾ സുഹറ വൈകുന്നേരം പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് അവൾക്ക് ബസ് കിട്ടില്ല വിചാരിച്ചിട്ട് പിറ്റേന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് എന്താ പറയുക, രാത്രിയത്തേക്ക് ഞാൻ ചോറ് വെക്കായിരുന്നു കേട്ടോ. രാത്രി അപ്പോൾ വിറക് കുറച്ചുണ്ടായതിനോണ്ട് കഴിച്ചില്ലായി, ഞാൻ വേഗം ചോറുണ്ടാക്കി. പിന്നെ രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ ആയ സമയത്ത് ഇതാ മഴ പെയ്തിട്ടോ. ഇത് പ്രത്യേകമായിട്ട് പറയാൻ കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ബീച്ചിലും ഒക്കെ പോയി വന്നപ്പോൾ ഞങ്ങൾക്ക് തീരെ ആവണില്ല കേട്ടോ വെള്ളം കൊണ്ടുവരാൻ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുക, പഠിച്ചോനെ നമ്മളെ വീട്ടിലും ആളുണ്ട്, കുട്ടികളും ഒക്കെ ഉള്ളതാണ്, സുഹറയ്ക്ക് രണ്ട് മക്കളുള്ളതാണ്. അപ്പോൾ എന്താ ഞാൻ ചെയ്യുക? പിന്നെ എനിക്ക് എന്താ അറിയില്ല, കുറേ ദിവസമായിട്ടിപ്പോൾ നല്ല കിഡ്നീൻ്റെ രണ്ട് സൈഡിൽ നിന്നും നല്ല വേദന ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളം കൊണ്ടുവന്നുകൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല, തീരെ വയ്യ. ഈ സൗണ്ടൊക്കെ മാറി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പഠിച്ചോനെ ഞാൻ എന്താ ചെയ്യുക എന്നുള്ള അവസ്ഥയിൽ നിങ്ങൾ കണ്ടില്ലേ, നല്ല മഴ പെയ്തിട്ടോ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. റബ്ബേ റബ്ബിൻ്റെ പ്രാർത്ഥന കണ്ടു എനിക്ക് അത്ര സന്തോഷം കേട്ടോ. അങ്ങനെ പിന്നെ പിറ്റേന്ന് രാവിലെ ആയതാ ഞങ്ങൾ മനാഫ്ഖാൻ്റെ വീട്ടിൽ നിന്നിട്ടും സുഹറ സുഹറാൻ്റെ വീട്ടിലേക്കും പോവാണ്. ഞാൻ എനിക്ക് തലേന്ന് ഈ എന്താണ് ആധാർ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, അല്ല മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ആധാരം കിട്ടിയിട്ടുണ്ട് വന്ന് വാങ്ങിക്കോളിന്ന്. അപ്പം ഞാൻ സുഹറയും മക്കളും എല്ലാവരും കൂടി പുറപ്പെട്ടിട്ട് അവരരീക്കോടുക്കും ഞാൻ നിലമ്പൂർക്കും യാത്ര. അപ്പോൾ ഒമ്പത് മണിക്ക് K S R T C ഉണ്ട്. അപ്പോൾ അത് കിട്ടില്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പുറപ്പെട്ടിട്ട്. അപ്പോൾ സുഹറ പറഞ്ഞു ഒരുപാട് സന്തോഷം, എനിക്ക് നല്ലൊരു കൂട്ടുകാരീനെ കിട്ടി, കൂടെ പിറന്നില്ലെങ്കിലും ഒരു കുടുംബം പോലെ ആയിക്കണ്, കൂടെ പിറന്നില്ലെങ്കിലും കൂടെ പിറപ്പായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ വാക്കുകളൊക്കെ നമുക്ക് ഹൃദയത്തിൽ സ്പർശിക്കുക. ഇങ്ങനെ ഒരുപാട് കൂടപ്പിറപ്പുകൾ യൂട്യൂബ് ചാനലിലൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മറക്കാൻ കഴിയാത്ത ഒരുപാട് ഹൃദയസ്പർശിയമായ ഒരുപാട് നല്ല കൂട്ടുകാരും കൂട്ടുകാരനും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഹെൽപ്പ് ചെയ്ത ഒരുപാട് പേര്. അപ്പം എന്താ ഞങ്ങൾ പൂവാട്ടുപറമ്പ് ബസ് സ്റ്റോപ്പിൽ ഇതാ കാത്തിരിക്കുക കേട്ടോ. ബസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒൻപത് മണി ഒൻപതേകാലാവുമ്പോൾ അവിടേക്ക് എത്തും ബസ്. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യാണ്. സുഹറക്ക് അരീക്കോട് ബസ് കിട്ടിയപ്പോൾ അതിലേക്ക് മക്കളെയും കയറ്റി വിട്ടു. പിന്നെ ഒരു പോയിട്ട് പിന്നെ അവർ വീട്ടിലെത്തിയെന്ന് പറഞ്ഞിട്ട് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതാ K S R T C ബസ്സൊക്കെ കയറി. പിന്നെ ഇതിൻ്റെ ഇടയിലുണ്ടല്ലോ എനിക്ക് തീരെ വയ്യ കേട്ടോ. ബസ്സിലിരുന്നിട്ട് ഒന്നാക്കിയിട്ട്. അപ്പം നിലമ്പൂർ പോയിട്ട് ആധാരം വാങ്ങി നികുതി അടച്ചൊന്നും ഈ വീഡിയോയിൽ ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഉൾപ്പെടുത്തണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ എന്നെക്കൊണ്ട് പറ്റിയില്ല കേട്ടോ. ആ സമയത്ത് ഫോണെടുത്ത് വീഡിയോ എടുക്കാനൊന്നും എനിക്ക് വയ്യായിരുന്നു. എൻ്റെ സൗണ്ട് കേൾക്കുന്നവർക്കത് മനസ്സിലാവുന്നുണ്ടാവില്ല.
അത്രയും വയ്യാണ്ട് ഇരിക്കുന്ന ഞാൻ. അപ്പോൾ ഞാനിതാ അവിടേക്ക് പോകുമ്പോൾ ഏറ്റവും വലിയ ആശ്വാസം ഞാൻ പറഞ്ഞില്ലേ, വെള്ളം. ഇത് ഈ വെള്ളം ഉണ്ടാവുമല്ലോ എന്നുള്ളൊരു സന്തോഷം. അപ്പോൾ ഞാനൊരു സ്ഥലം എടുക്കുന്നതിൻ്റെ ഇതാ തൊട്ടടുത്തുള്ള വീടാട്ടോ. അവൾ ഷെഡ് വെച്ചിട്ട് നിൽക്കുകയാണ്. ഇതുപോലെ ഒന്നായി കിട്ടിയാൽ മതിയായിരുന്നു എനിക്ക്. അപ്പോൾ അവളെ അവിടുന്ന് എൻ്റെ മക്കൾ ഫുഡ് കഴിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവളെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് ഇൻഷാ അള്ളാ ഇനി പോകുമ്പോൾ അവൾ അലക്കിയിട്ട് വന്ന ഒരു കോലത്തിലായിരുന്നു. അപ്പോൾ അവളെ ഞാൻ വീഡിയോയിലെടുത്തിട്ട് ഇൻഷാ അള്ളാ ഞങ്ങൾ അവിടേക്കാണല്ലോ പോകുന്നത്, അവളെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താട്ടോ. എൻ്റെ തൊട്ട അയൽവാസി അവളാ വരുന്നത്. പഠിച്ചോനെ, മരണം വരെ ആ ഒരു അയൽവാസിയായിട്ടുള്ള ബന്ധം നിലനിർത്തി തരണേ. അവളാണ് എനിക്കിനി വെള്ളം തരാനൊക്കെ പോകുന്നത് കേട്ടോ. പഠിച്ചോനെ അവളെ കിണറിലൊക്കെ ഒരുപാട് വെള്ളമാക്കി തരട്ടെ. എനിക്ക് വിധി ഉണ്ടെങ്കിൽ എനിക്ക് കിണറൊക്കെ കുത്തി, പക്ഷെ അത്രയും കാലം അവളെടുത്തുനിന്ന് എനിക്ക് വെള്ളം. അവൾ പറഞ്ഞു എൻ്റെ അടുത്ത് എത്ര വെള്ളമുണ്ടോ എനിക്ക് അത്രയും കാലം എനിക്ക് വെള്ളം എടുക്കാമെന്ന്. അത് മതി, ആ വാക്കുകൾ മതി. പഠിച്ചോനെ ഹൈറാക്കട്ടെ. ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയ സ്ഥലം. അപ്പം എല്ലാവരും കണ്ടോളി. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു കേട്ടോ. അപ്പോൾ ആ സ്ഥലം വാങ്ങിയതിന് ശേഷം ഞാനങ്ങൾ ആദ്യമായിട്ട് ആ പറമ്പിൽ കയറി ഞാനിതാ ഒരു വീഡിയോ എടുത്തതാട്ടോ. ഈ ഒരു കാലി പറമ്പായിരുന്നു. തെങ്ങായിട്ടും എനിക്ക് എന്തൊക്കെയാ വേണ്ടി വെച്ചാൽ അതൊക്കെ അവിടെ കുഴിച്ചിട്ടുണ്ടാക്കണം. പക്ഷേ അതവിടെ കുറച്ച് മണ്ണെടുക്കാനുണ്ട്. ഞാൻ മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാടായി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ മഴ പെയ്തതിൽ എനിക്ക് അവിടെ മണ്ണെടുക്കാൻ പറ്റിയില്ല. അത് ഭയങ്കര വിഷമമായി. ഈ ആഴ്ച മണ്ണെടുക്കുകയാണെങ്കിൽ ഈ ഒരു ശനി ഞായറുമായിട്ടൊരു ഷെഡ് കെട്ടിയിട്ട് അങ്ങോട്ട് മാറണമെന്നുണ്ടായിരുന്നു. പക്ഷെ പറ്റിയില്ല. ഇനി അടുത്ത ആഴ്ചയെങ്കിലും എനിക്ക് അവിടുത്തെ മണ്ണെടുത്തിട്ട് അങ്ങോട്ട് ഷിഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് പറ്റണേന്ന് ദുആ ചെയ്യാം. ഞാൻ ലൈവിടുമ്പൊക്കെ എല്ലാവരോടും പറയുന്നൊരു കാര്യം ദുആ ചെയ്യാൻ. പിന്നെ ഞങ്ങൾ തിരിച്ച് പോന്നു കേട്ടോ. അവരോട് യാത്ര പറഞ്ഞിട്ട് നാല് മണിക്കാണ് ബസ് പറഞ്ഞിട്ട് നാലരക്കായിരുന്നു കേട്ടോ കിട്ടിയപ്പോൾ. ഞങ്ങൾ തിരിച്ച് പോരുന്ന സമയത്ത് ഇത് കണ്ടോ, മക്കൾ പറഞ്ഞു ഉമ്മാ ഞണ്ട് ഉണ്ട്. ഇത് ബിസ്മി വ്ളോഗിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് കേട്ടോ ഈ ഞണ്ടിനെ കാണുന്നതും പാമ്പിനെ കാണുന്നതും. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്ത് ബാക്കോട്ടെടുത്ത് നോക്കിയാൽ കാണാം, അതിലൊരു പാമ്പുണ്ടായിരുന്നു. ആ പാമ്പിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഞണ്ട് കൊണ്ടുവരിക. പിന്നെ അതാണ് ഇതൊക്കെ ബിസ്മി വ്ളോഗൊക്കെ യൂട്യൂബിൽ കാണിക്കുന്ന കോട്ടപ്പുഴ. അത് ഞങ്ങൾ ബസ് കയറുന്നതിൻ്റെ നേരെ ബാക്കിലാട്ടോ ഈ പുഴ ഉള്ളത്. അപ്പോൾ എന്താ പറയുക, ഇൻഷാ അള്ളാ ഈ അലക്കാനാണ് നമ്മളെ വീട്ടിലേക്ക് ഒരുപാട് വെള്ളം വേണ്ടിയത്. അപ്പോൾ ഈ അലക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, ഏറ്റവും വലിയൊരു ആശ്വാസമാട്ടോ ഈ ഒരു അലക്കാനും കുളിക്കാനുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വെള്ളം വേണ്ടത്. അപ്പോൾ അതിന് ഈ പുഴ നമുക്ക് ഉപകാരമാവും കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു ആശ്വാസം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ വെള്ളത്തിനോട് ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടുമ്പോൾ ഇങ്ങനൊരു പുഴ അടുത്തുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്.
അപ്പോൾ ഇനി ഇനി എനിക്ക് ആ ചിന്ത വേണ്ട, എനിക്ക് അവിടേക്ക് താമസം മാറിയാൽ ഈ ഒരു പുഴ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ ഒരു താത്ത അലക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരെ ഉൾപ്പെടുത്താതെ ആ വീഡിയോ എടുത്ത്. പിന്നെ ഒരു ചേച്ചിയായിരുന്നു അലക്കാൻ വേണ്ടി ഇറങ്ങി വരുന്നത് എന്റെ കൂടെ. അപ്പോൾ ഞാൻ അത് ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. എന്തൊരു സുന്ദരമായിട്ടുള്ള പുഴയല്ലേ! ആരും ആഗ്രഹിക്കില്ല ഇങ്ങനൊരു പുഴ അടുത്തുണ്ടായിരുന്നെങ്കിൽ എത്ര വൈബായിരിക്കുമെന്ന്. അപ്പോൾ ആ ചേച്ചി അലക്കാൻ വേണ്ടിയിട്ട് എന്നും വൈകുന്നേരമാണ് അവിടെ വരാറ്. അപ്പോൾ ചേച്ചിനോട് പറഞ്ഞു, ഈ എപ്പോഴാണ് നീ വീട്ടിലെത്തുക? അത് സത്യം കേട്ടോ, ഞാൻ എന്റെ വീട്ടിലെത്തുമ്പോൾ എട്ടര ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പേടിയില്ല കേട്ടോ. ഇതിൽ പറയേണ്ടുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, എന്റെ ഭർത്താവിന്റെ ജ്യേഷ്ഠന് ഞാൻ ബസ് ഇറങ്ങിയപ്പോൾ അവർ കണ്ടു സംസാരിച്ചപ്പോൾ കുട്ടികളെ ഉപ്പ, പക്ഷേ നമ്മളെ ഭർത്താവായിരുന്നല്ലോ, അതുകൊണ്ടാട്ടോ ഈ ഭർത്താവ് എന്നുള്ള സംബോധന ചെയ്യുന്നത്. അപ്പോൾ അവരെ ജ്യേഷ്ഠനെ കണ്ടു സംസാരിച്ചു. അതുപോലെ ഇപ്പോൾ അവിടുന്ന് പോകുന്നതിന് ശേഷം വീണ്ടും അവരൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഭർത്താവിന്റെ ജ്യേഷ്ഠനല്ലെങ്കിലും വേറെയുള്ള ആൾക്കാരൊക്കെ ആ വീട്ടിൽ നിന്ന് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളടുത്തൊരു തെറ്റുമില്ല എന്നുള്ളതാണ് ഇതിലൊക്കെ ഉള്ള ഒരിത്. ഭർത്താവിന്റെ ജ്യേഷ്ഠനെ കണ്ടു, അവരെ സംസാരിച്ചു, ഞങ്ങൾ അവിടുന്ന് പോന്നു. ഏതായാലും എന്റെ രണ്ട് മക്കളും ഉറങ്ങിപ്പോയി കേട്ടോ ബസ്സിൽ. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. ഞാൻ ഒരു പേടിയും കൂടാതെ സേഫായിട്ട് എന്റെ വീട്ടിലെത്തി. ആളില്ലെങ്കിലും നമുക്ക് ജീവിക്കാൻ പറ്റും. പക്ഷേ ഈ ആരോഗ്യം ഇല്ലാത്ത അവസ്ഥ, ശാരീരിക ബുദ്ധിമുട്ടുകൾ, എനിക്ക് തീരെ വയ്യ. രണ്ട് കിഡ്നിന്റെ സൈഡും നല്ല വേദനയാണ്. ഇനി ഈ വ്യാഴാഴ്ചത്തെ ഒപ്പിന് ഇൻഷാ അള്ളാ കാണിക്കണം. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക, പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക. നല്ല ക്ഷീണത്തിലൂടെയാണ് ഞാനിങ്ങനെ കടന്നു പോകുന്നത്. എന്താ എനിക്ക് പറ്റിയെന്നൊന്നും അറിയില്ല. വെള്ളം കൊണ്ടുവരുന്നുണ്ടോ ഇങ്ങനെ നടക്കുന്നതുകൊണ്ടോ ഒന്നും അറിയില്ല. പിന്നെ ഇതിൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ, എന്റെ മുന്നത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ ആ ബീച്ച് പോയപ്പോൾ എനിക്ക് എന്റെ ഒരു ആഗ്രഹം നടന്നു. ഇനി എന്റെ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഒരു റൂം, ഒരു ബാത്റൂം, അതായി കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക, എല്ലാവരോടും സ്നേഹം മാത്രം. മാക്സിമം എല്ലാവരും വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരോടും thanks for watching. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവരും ബായ്.